മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർഥി മഹോത്സവം ഭക്തിയുടെ നിറവിൽ നടന്നു. രാവിലെ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ 10,008 നാളികേരത്തിന്റെ മഹാഗണപതി ഹോമം നടന്നു. ശേഷം കേരളത്തിലെ 12-ൽ പരം ഗജവീരന്മാർ പങ്കെടുത്ത ഗജപൂജയും ആനയൂട്ടും നടന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ഭക്തരാണ് വിനായക ചതുർത്ഥി ദിനത്തിൽ മള്ളിയൂരിലെത്തിയത്.
രാവിലെ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ 10,008 നാളികേരം മഹാഗണപതി ഹോമ ആരംഭത്തോടെയാണ് മള്ളിയൂർ ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ദിനത്തിലെ ചടങ്ങുകൾക്ക് ആരംഭം കുറിച്ചത്. ആറന്മുള ശ്രീകുമാർ ആൻഡ് പാർട്ടിയുടെ നാദസ്വര കച്ചേരിയും പ്രശസ്തരായ കർണാടക സംഗീതജ്ഞർ പങ്കെടുത്ത പഞ്ചരത്ന കീർത്തനാലാപനവും നടന്നു. തുടർന്ന് മഹാഗണപതി ഹോമദർശനം. പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ കേരളത്തിലെ 12-ൽ പരം പ്രമുഖ ഗജവീരന്മാർ പങ്കെടുത്ത ഗജപൂജയും ആനയൂട്ടും നടന്നു. തന്ത്രി ബ്രഹ്മശ്രീ മനയത്താറ്റില്ലത്ത് ആര്യൻ നമ്പൂതിരി ഗജപൂജയ്ക്ക് കാർമ്മികത്വം വഹിച്ചു.
ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പനെ പൂജിച്ചു വരികയാണ്. സംഘത്തിന്റെ ഇപ്പോൾ സകല ഗുരുവായൂരപ്പന്റെ സന്നിധിയിലുള്ള ഇന്ദ്രസനാണ് ഇന്ദ്രസനത്തിന് ക്യൂവിൽ അനാവശ്യമായ തിരക്കും അന്നദാന പന്തലിന് സമീപത്തായി ക്രമാതീതമായ തിക്കും തിരക്കും അനുഭവപ്പെടുകയാണ്. മുകുന്ദനായ വള്ളിയൂർ മഹാഗണപതിക്ക് വിനായക ചതുർത്ഥി ദിവസം മാത്രമാണ് ഗജപൂജയും ആനയൂട്ടും നടത്തുകയുള്ളൂ എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. അല്പസമയങ്ങൾക്കുള്ളിൽ ആരംഭിക്കും. സന്നിധാനമായ ദർശനങ്ങൾക്ക് ഭക്തജനം മുഴുവൻ ഭക്തന്മാരായ ഭക്തജനങ്ങളെ പരിശോധിക്കുകയായിരുന്നു. വലിയ
ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസെന്നാണ് മള്ളിയൂർ വൈഷ്ണവ ഗണപതിയുടെ പൊൻതിടമ്പേറ്റിയത്. ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസെൻ, തിരുവാണിക്കാവ് രാജഗോപാലൻ, കിരൺ നാരായണൻകുട്ടി, പാമ്പാടി സുന്ദരൻ, കാഞ്ഞിരക്കാട്ട് ശേഖരൻ, Mundakkal Sivanandan, Venattumattam Gopalankutty, Nellikkattu Mahadevan, Thottekkattu Kannan, Karimannoor Unni, Mahalakshmi Kuttikrishnan, Vembanad Vasudevan എന്നീ ഗജവീരന്മാരാണ് ഗജപൂജയിലും ആനയൂട്ടിലും അണിനിരന്നത്. തുടർന്ന് വലിയ ശ്രീബലി എഴുന്നള്ളത്ത്. പത്മശ്രീ പെരുവനം കുട്ടന്മാരാരും 120-ഓളം കലാകാരന്മാരും അണിനിരന്ന പഞ്ചാരിമേളവും പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരും 120-ഓളം കലാകാരന്മാരും പങ്കെടുത്ത പാണ്ടിമേളവും നടന്നു. ഞായറാഴ്ച തിരുവാറാട്ട് നടക്കും. വൈകുന്നേരം 4:30-ന് കൊടിയിറക്കും. തുടർന്ന് ആറാട്ട്. 5:30-ന് മള്ളിയൂർ ഇല്ലത്ത് ഇറക്കിപ്പൂജ. തുടർന്ന് ക്ഷേത്രത്തിൽ ആറാട്ട് സ്വീകരണം. വൈകുന്നേരം 4-ന് ഗണേശ മണ്ഡപത്തിൽ കോഴിക്കോട് പ്രശാന്ത് വർമ്മയുടെ നാമസങ്കീർത്തനം എന്നിവ നടക്കും. മള്ളിയൂർ ക്ഷേത്രാങ്കണത്തിൽ ഭക്തജനങ്ങളുടെ വലിയ തിരക്കാണ് ഇന്നേ ദിവസം അനുഭവപ്പെട്ടത്. i4U news, Ettumanoor.